ഞാറക്കൽ വലിയവട്ടം ബോട്ട് ക്ലബ്ബ് ഗാന്ധി ജയന്തി ആഘോഷിച്ചു. മുൻ ദേവസ്വം ബോർഡ് മെമ്പർ അജയ് തറയിൽ പതാക ഉയർത്തി.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഗതി മാറ്റിയ ഒരു വ്യക്തിയാണ്. ലോകത്ത് നടന്ന ഫ്രഞ്ച് വിപ്ലവമായാലും ചൈനീസ് വിപ്ലവമായാലും റഷ്യൻ വിപ്ലവമായാലും ലോകത്തിൽ നടന്നിട്ടുള്ള എല്ലാ വിപ്ലവങ്ങളും രക്തരൂഷിതങ്ങളായ വിപ്ലവങ്ങളാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിന് വ്യത്യസ്തമായി രക്തരഹിതമായ ഒരു സമരമാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എ ഐ സി സി പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത് സമരം ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി ലോകത്തിലെ തന്നെ ജനങ്ങൾ തൃശ്ശൂർ നീലം കർഷകരുടെ ഒരു സമരം അദ്ദേഹം സംഘടിപ്പിച്ചു. ഇന്ത്യയിൽ ആദ്യമായി നടന്ന തൊഴിലാളി സമരം അതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പാണ് നീലം സമരം. അപ്പോൾ ജനങ്ങളുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനകീയനായി ഇറങ്ങി അഹിംസാ സിദ്ധാന്തത്തിലൂടെ ലോകം കീഴടക്കിയ, ലോകത്തിന് ആരാധ്യനായി മാറിയ ശ്രീ മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയുടെ ഈ ജന്മദിനം, മഹാ- ഗാന്ധി ജയന്തി ദിനത്തിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന എല്ലാവർക്കും അഭിവാദ്യം നേർന്നുകൊണ്ട്, മ- ഗാന്ധി ജയന്തി ആശംസ നേർന്നുകൊണ്ട്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ടിറ്റോ ആന്റണി, ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി, കോൺഗ്രസ് മുൻ ഞാറക്കൽ മണ്ഡലം president Saju Mampilly, boat club president K A Sabulal, convener K R Unnikrishnan, secretary T K Ambujakshan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഗാന്ധിജിയുടെ ഫോട്ടോയിൽ പുഷ്പാർച്ചനയും നടത്തി.